അപ്പൊ നീ സത്യം പറയില്ലല്ലേ? എടാ, പതിനഞ്ച് വർഷത്തെ സർവീസിനുള്ളിൽ മുപ്പത്തിയാറ് പ്രാവശ്യം സ്ഥലം മാറ്റം കിട്ടിയിട്ടുള്ള മാതൃകാ പോലീസുകാരനാണ് ഞാൻ. അതുകൊണ്ട് വേഷം കെട്ടൊന്നും വേണ്ട. തൊണ്ടി എവിടുന്ന് പറയണ തെണ്ടി, ഇല്ലെങ്കിൽ ഇടിച്ച് നിന്റെ കിഷ്കിന്ത ഞാൻ.
ഞാൻ പറയാ പറയാ സാർ, ഞാനൊരു ഊമയാണ് സാർ.
ആ പറയേ, പറയാ. ഏ, എന്നാ പിന്നെ അത് നിനക്ക് നേരത്തെ പറയാമായിരുന്നില്ലേ? വെറുതെ ഉള്ള ഇടി മുഴുവൻ വാങ്ങിച്ചിട്ട് നിനക്ക് വല്ലാതെ വേദനിച്ചു അല്ലേ? പോട്ടെ, സാരമില്ല. നീ ഒരു കാര്യം ചെയ്യേ, ഇതാ ഇതുകൊണ്ട് കോഴി സൂപ്പും ബാക്കിയുള്ള കാശിന് കുഴമ്പെല്ലാം വാങ്ങിച്ച് തേച്ച് കുളിച്ചിട്ട് പോ കേട്ടോ. ഇപ്പൊ മനസ്സിലായല്ലോ ഞാനൊരു മാതൃകാ പോലീസുകാരനാണെന്ന്. എനിക്ക് കിട്ടുന്ന ശമ്പളം മുഴുവൻ ഇതുപോലെ കുറ്റവാളികൾക്ക് കൊടുത്ത് തീർക്കാറാണ് പതിവ്. നീ കരയണ്ട, നീ കരയണ്ട, നീ അയ്യേ, നീ അതോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ കിമ്പളം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം കേട്ടാ. പോ, ചെല്ല്, പോയിട്ടോ പോയിട്ടോ. ആ, അങ്ങനെ. എന്തൊരു കഷ്ടമാണ് ദൈവമേ. അയ്യോ അയ്യോ, എന്റെ സർവീസിനുള്ളിൽ ഇതാദ്യമായിട്ട് ഇങ്ങനെ.
സാറെന്താ അവനെ വിട്ടുകളഞ്ഞത്?
അയാളൊരു ഊമയാണോ പാവം.
ആ സാറിനെങ്ങനെ മനസ്സിലായി?
അവൻ എന്നോട് നേരിട്ട് പറഞ്ഞതല്ലേ.
ഏ ഏ അയ്യോ.
ഏ അറസ്റ്റ് ചെയ്യും.